Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളങ്ങനെ നമ്മുടെ Kerala To Ladakh യാത്ര ഇവിടെ തുടങ്ങുകയാണ്. അപ്പോൾ നമുക്ക് ടാറ്റ പറയാൻ വേണ്ടിയാട്ടോ എല്ലാവരും നിൽക്കുന്നത്. ആ നടുക്ക് നിൽക്കുന്നത് ജെറിൻ്റെ അമ്മയാണ്. ജെറിൻ്റെ അമ്മേനെ നമ്മളങ്ങനെ കാണിച്ചിട്ടില്ല. അത് അപ്പോൾ ചേച്ചിയും ചേട്ടയും എല്ലാവരും ഉണ്ട് ഇവിടെ. എന്നാ പിന്നെ ഞങ്ങൾ പോട്ടെ.
Bye bye, happy journey.
Thank you. Tata tata.
Kunjutty bye bye.
ഓ, കൊച്ചിന്റെ കൈ വിട് പാവം. എന്നാ പിന്നെ നമുക്ക് വല്ല പോവാം.
അങ്ങനെ ഞങ്ങൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടോ പോവാൻ വേണ്ടി പോവാണ്. എല്ലാവരും ഇവിടെ നിൽക്കുന്നുണ്ട്. മാൾട്ടി ടാറ്റാ. ശരി ടാറ്റാ.
Bye bye.
ഞഞ്ഞച്ചി ടാറ്റാ. ആ ടീം ഇവിടെ ജിയ, ജിയനെ കാണാനില്ല. ഓ ജിയ ജിയുടെ സ്ഥലത്തെത്തിട്ടോ. ഇവിടെ കുഞ്ഞാൻ്റെ ഇപ്പോഴും ഇരിക്കുന്ന കുഞ്ഞാറ്റയുടെ സ്ഥലത്താണ്. അപ്പൊ മെല്ലെയൊക്കെ ഇതെന്തിനാ കുഞ്ഞാൻ്റെ പൈസ
എനിക്ക് മുറുക്കൽ മേടിക്കാം.
ഓരോ തന്നെ വല്യപ്പ തന്നാണോ? കൊച്ചിന് മുറുക്കറ മേടിക്കാൻ വലിയ മുറുക്കറെന്ന് വിചാരിക്കുമ്പോ ബാക്കി എല്ലാവരും വിചാരിക്കും എന്ത് സാധനം മുറുക്കില്ലേ, വട്ടത്തിലുള്ള മുറുക്കിനെയാണ് കേട്ടോ അവള് പറയുന്നത്. അപ്പൊ നമുക്ക് പോവാം.
അപ്പൊ എല്ലാ സാധനം എടുത്ത് വെച്ചില്ലേ, പോവാ.
ആ അങ്ങനെ ഞങ്ങള് വീട്ടിൽ നിന്ന് ഇറങ്ങിട്ടോ. ഇനി നമ്മൾ രാവിലെ പള്ളിയിലെല്ലാം പോയി വണ്ടിയെല്ലാം വെഞ്ചരിച്ചതാണ്. അപ്പൊ നമുക്കിനി നേരെ പോവാം. ആദ്യം ഇങ്ങോട്ടായിട്ടേ.
ആദ്യം നമുക്കേ മൂന്നാർ വഴി അങ്ങ് പോയാലോ?
ആ അല്ല, എപ്പോഴും നമ്മൾ ഇറങ്ങുന്നത് കർണാടകയാണ്.
മൂന്നാർ കയറിയിട്ട് തമിഴ്നാട് വെക്കാം. കർണാടക വഴിയാണ് നമ്മൾ എപ്പോഴും പോകുന്നത്.
ഗുണ്ടൽപേട്ട അല്ല, ഗുണ്ടൽപേട്ട ആ ഗുണ്ടൽപേട്ട വഴിയല്ലേ, മൈസൂർ വഴി, ഗുണ്ടൽപേട്ട വഴി.
മൈസൂർ വഴി, ആ ഒന്നെങ്കിൽ മൈസൂർ വഴി പോവും, അല്ലെങ്കിൽ നമ്മുടെ ഇപ്പുറത്ത് കൂടി പോകും, നമ്മുടെ എന്താ അതിൻ്റെ പേര്, മടിക്കേരി വഴി പോവും.
ആ അങ്ങനെ തന്നെയാണ് ഞങ്ങൾ ഇപ്പോഴത്തെയും കണക്കാക്കുന്നത്.
നമ്മൾ പോവാത്ത ഒരു റൂട്ടാണ് മൂന്നാർ ചെന്നിട്ട് തമിഴ്നാട് കമ്പന്തേനി അങ്ങനെ താഴെ ഇറങ്ങി അങ്ങനെ പോണ്ടിച്ചേരിയൊക്കെ കയറി പോകാന്നാണ് ഞങ്ങളുടെ ഒരു പ്ലാനിങ്.
പ്ലാൻ
അപ്പോൾ നമുക്ക് ഈ പ്രാവശ്യം അങ്ങനെ തന്നെ പോവാം. അതെന്താ കുഞ്ഞാറ്റെ? ആ
ഹാർട്ട്. അതാ എങ്ങനെയാ ഹാർട്ട് എങ്ങനെയാ?
ചെറിയ കുഴിയായിരുന്നു.
പകുതി പകുതി അപ്പായുടെയും പകുതി ആൻസമ്മേന്റെ അല്ലേ? പണ്ട് ഒരു ഹാർട്ട് കിട്ടിയപ്പോ പോട്ട് പറയുന്നത് പകുതി അപ്പായുടെ പകുതി ആൻസമ്മേന്റെ
പകുതി ഇങ്ങനെ
ആ ഹാർട്ടിന് വേറൊരു കഥയുണ്ട്.
ഹാർട്ടാണ്. അതെ, പക്ഷെ അതിപ്പോ ഇവിടെ പറയാൻ പറ്റില്ല, അതുകൊണ്ട് ഞങ്ങൾ പോവാണ്.
അല്ല നീ പറഞ്ഞോ, കുഴപ്പമില്ല.
ചേട്ടൻ എനിക്ക് മേടിച്ചു തന്നാട്ടോ.
എത്ര വർഷം മുമ്പ് കൂടി പറ.
കുറേ വർഷങ്ങളായി, ഒരു ഞങ്ങളുടെ കല്യാണമായിട്ട് ഇപ്പം ആറ് വർഷമായി, ഒരു ആറ് വർഷം കൂടെ മുന്നേ ആയിരിക്കും. ആറ്
ആറല്ല, ആറ് മൊത്തത്തിലൊരു എട്ട് എട്ട് വർഷമായിട്ടുണ്ടാവും.
ഒമ്പത് വർഷം, ഒമ്പത് വർഷത്തിന്റെ മേളിലായി ഇത് മേടിച്ചു തന്നിട്ട്.
അതെ, അപ്പൊ ഊഹിക്കാലോ.
നശിച്ചു പോയിട്ടില്ല, ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം മകൾക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ കൊടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് കൊടുക്കുന്നു, അത്രയേ ഉള്ളൂ.
അതെ
അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ അമ്പലയിൽ ടൗണിലെത്തി കേട്ടോ. ഇനി ഇതൊക്കെ കാണി കുറച്ച് നാളെടുക്കും അല്ലേ?
അതെ. ആ
അതെ, അമ്പലയിൽ ടൗണിൽ ഞങ്ങളെത്തി.
ഓ ഷിറ്റ്.
ഇനി ഇവിടുന്ന് ബത്തേരിക്ക് പോകണം ഞങ്ങൾക്ക്.
നമ്മുടെ മോസസ് ചേട്ടൻ്റെ വീട്ടിലൊന്ന് പോണം.
ബത്തേരിയിൽ ആ അവൻ്റെ വീട്ടിലൊന്ന് പോകണം. അപ്പോൾ നമുക്കൊരു കന്നാസിൻ്റെ കുറവുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ കന്നാസ് ഒരെണ്ണം പൊട്ടിപ്പോയില്ലേ?
ആ
ഞങ്ങളുടെ ഒരു കന്നാസ് പൊട്ടിപ്പോയായിരുന്നേ. അപ്പോൾ ഇത് എത്ര എത്ര ലിറ്ററാ?
അഞ്ച് ലിറ്റർ.
അഞ്ച്. ആ അപ്പോൾ നമ്മുടെ കയ്യിലുള്ള മൊത്തം പത്തും ഒരു ഇരുപത് ലിറ്ററുണ്ട് കേട്ടോ.
ആ അന്നത്തെ പോലെ തന്നെ. ആ മൊത്തം ഇരുപത് ലിറ്റർ അതുപോലെ.
അപ്പോൾ ഇതൊരു പത്ത് അഞ്ചി പത്തിൻ്റെയാണേ, ചേ അഞ്ചിൻ്റെയാണേ. ഒരു പത്ത് ലിറ്റർ വേറെ ഉണ്ട്, പിന്നെ ഒരു അഞ്ചുണ്ട്.
ഇപ്പൊ തന്നെ സമയം എത്ര എന്നറിയോ നിനക്ക്?
നല്ല മഴ അങ്ങോട്ട് വരുന്നുണ്ട്.
നമ്മൾ ശരിക്കും പറഞ്ഞ ഇതൊരു മൺസൂൺ എക്സ്പെഡീഷൻ ആണ് കേട്ടോ.
അതെ,
എല്ലാവരും ചിലർ കൂടുതലും വിന്ററിൽ പോകും, സമ്മറിൽ പോകും, ഏഹ് ഇന്ത്യ കാണാൻ.
ഓരോരുത്തരുടെ ഇഷ്ടം.
നമ്മൾ മഴക്കാലം എക്സ്പ്ലോർ ചെയ്യാൻ പോവാണ്.
പക്ഷേ എല്ലായിടത്തും ഒന്നും മഴ ഉണ്ടാവില്ല.
ഇല്ല, ഉള്ളിടത്ത് എക്സ്പ്ലോർ ചെയ്യാലോ.
ഓക്കെ, അപ്പോൾ അങ്ങനെ ഞങ്ങളെ മോസസിനെ കണ്ടുമുട്ടിട്ടോ.
പോവാ.
വഴിയിൽ നിന്ന് കണ്ടതാണേ.
വഴിയത് കണ്ടു ഞങ്ങള്
കുഞ്ഞാറ്റേ,
വീട്ടിൽ വീട്ടിൽ പോവാന്നൊക്കെ പറയും, വീട്ടിൽ പോവാന്ന്
യാദൃശ്ചികമായിട്ട് അല്ലേ
ആ
പറഞ്ഞതാണ്. പക്ഷെ
വീട്ടിൽ.
അത് ഞാൻ രണ്ട് മണിക്കൂർ അവിടെ കാത്തു നിന്നേ വരണേ
ആ
എവിടെ?
വീട്ടില്.
ആ
ആ വീട്ടില്
ആ കുഞ്ഞാറ്റേ പോവാണോ?
ഞങ്ങള് വീട്ടിൽ ഇത് എത്ര നേരം കൊണ്ട് ഇറങ്ങിയതാ.
ഇപ്പഴങ്ങോട്ട് ഇറങ്ങിയിട്ടേ ഉള്ളൂ.
ഏ?
അങ്ങനെ ഞങ്ങള് മോസസിനെയൊക്കെ കണ്ട് ഇവിടുന്ന് പോവാണ് കേട്ടോ. ഇനി നമുക്ക് മൂന്നാർ ലക്ഷ്യം വെച്ചാണ് നമ്മൾ പോകുന്നത്. എവിടെ എത്തിയിട്ടില്ല, കൽപ്പറ്റ എത്തിയിട്ടേ ഉള്ളു.
ഇന്ന് എവിടെ എത്തും എന്നുള്ളത്.
ഇനിയും ദൂരം കിടക്കുന്നു അല്ലേ?
സമയം എത്രയായപ്പോ?
സമയമൊക്കെ ആയി, രണ്ടു മണി കൊണ്ടായി കൽപ്പറ്റ എത്തിയിട്ടുള്ളൂ.
രണ്ടു മണിയായപ്പോ ഞങ്ങള് കൽപ്പറ്റ പിടിച്ചു. ഈ കണക്കാണെങ്കിൽ നാല് അഞ്ച് മാസം എടുക്കും ഞങ്ങൾ ലഡാക്ക്.
ലഡാക്ക് അവർക്കൊന്നും തോന്നരുത് അല്ലേ?
അതെ.
ഇല്ല, ഇനി എന്താ നമുക്ക് വേറെ എന്തെങ്കിലും ഫുഡ് കഴിക്കണ്ടേ?
ആ നമുക്ക് ഫുഡ് കഴിക്കണം,
നമുക്ക് ഏതൊരു ഇന്ന് നമ്മള് കുക്ക് ചെയ്യുന്നില്ല കേട്ടോ. ഇന്നത്തെ ഒരു നമുക്ക് എവിടെയെങ്കിലും ഹോട്ടലിൽ നിന്ന് കഴിക്കാം.
എവിടെയെങ്കിലും ചവിട്ടാം. ഓ ഞാൻ വിചാരിച്ചു ആ കാറ് എന്താ കാറുകാരൻ വരുന്നൊന്നും കാണുന്നില്ല, ഇവന്മാരങ്ങോട്ട് എടുത്തേക്കാണ്, ഒന്നും നോട്ടമില്ല.
ഞമ്മോ അവന്മാർക്ക് രണ്ട് ടീമിനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകണം. അപ്പൊ അവര് അവരൊത്തുപിടിച്ച് ബ്ലോക്കാവും, പിന്നെ ഇടിച്ച് പ്രശ്നമാവും.
ആ അല്ല, പിന്നെ വേറൊരു കാര്യം, ബ്ലോക്കാവും. അതെ.
എന്തിനാ വെറുതെ.
ആ അത് അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടാവും.
ആ എന്നാ പോവാം, നമുക്ക് ഫുഡ് കഴിക്കാം. നല്ല മഴയ്ക്ക് സാധ്യതയുണ്ടല്ലേ? നല്ല
മൺസൂൺ എക്സ്പെഡീഷൻ എന്ന് പറയുമ്പോൾ മഴ വേണം, മഴ ഇല്ലെങ്കിൽ എങ്ങനെയാ?
ആ അതെ, അത് പറ്റില്ല, ശരിയാ.
ആ
നല്ല മൂടി കിടക്കുന്നുണ്ടേ. പക്ഷെ ഇപ്പത്തെ വയനാട്ടിലൊരു ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ നല്ല തണുപ്പുമാണ്, എന്നാൽ ഇത്തിരി ചൂടുമുണ്ട്.
നല്ല തണുപ്പാ ഇപ്പൊ. ഇപ്പൊ ഇച്ചിരി നല്ല ചൂടുണ്ട്, വെയിൽ തെളിഞ്ഞപ്പോഴേ.
നമുക്ക് ഒരു ആ പക്ഷെ എന്നാലും ഒരു എന്താ പറയാ, തണുപ്പ് വിട്ടു പോയിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല.
രാവിലെയൊക്കെ നല്ല തണുപ്പാട്ടോ. ഒന്ന് രാവിലെ പള്ളിയിലൊക്കെ പോയത് എങ്ങനെയാന്ന് അറിയില്ല, അത്രയ്ക്ക് തണുപ്പായിരുന്നു.
അപ്പൊ മൂന്നാർ എന്തായിരിക്കും സ്ഥിതി?
നല്ല തണുപ്പുണ്ടാവുമായിരിക്കും.
ആൻസി നീ ഇങ്ങനെ വഴി മാത്രം കാണിക്കല്ലേ, അല്ലേലേ ചീത്തപ്പേരുണ്ട്,
കല്ലിലേ ഒരു ചീത്തപ്പേരുള്ളൂ. പക്ഷെ എന്തായാലും നമ്മ നമ്മള് ഒരു ഇങ്ങനെ വണ്ടിയിലുള്ള യാത്രയാകുമ്പോ നമുക്ക് എങ്ങനെയെങ്കിലൊക്കെ വഴി കുറച്ചൊക്കെ വരും കേട്ടോ.
കാണിക്കേണ്ടി വരും, അതില് ഒന്നും തോന്നരുത്
അതിന് ഞങ്ങളോട് ക്ഷമിക്കണം, ഒന്നും തോന്നരുത്. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഫുള്ള് സ്ഥലങ്ങൾ തന്നെ കാണിച്ചു പോകാൻ നമുക്ക് നിവൃത്തിയില്ല. അതാണ് നമ്മുടെ ഒരു മെയിൻ പ്രശ്നം.
പ്രശ്നം.
അല്ല കുഞ്ഞാപ്പി,
അപ്പൊ ഇന്ന് നമുക്ക് കുക്കിംഗ് ഇല്ല കേട്ടോ. അപ്പൊ ഇന്ന് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഇത് കണ്ടോ, ടീം വന്നേരത്തേക്ക് ഒരു ഡ്രസ്സ് മാറി മാറിക്കൊണ്ടിരിക്കുകയാണ്.
കോസ്റ്റ്യൂംസ് മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഓരോ മണിക്കൂറിൽ ഓരോ കോസ്റ്റ്യൂംസ് ഒക്കെയാണ്. എടി ഇങ്ങ് നോക്കിയേ, ഒരു ജാട ടീം.
ചെരുപ്പിട്.
അപ്പൊ എന്തായാലും ഇനി നമുക്ക് വേഗം കഴിക്കാം കേട്ടോ. നമ്മൾ എവിടെ എത്തിയിട്ടില്ല, വൈത്തിരി പോലും ആയിട്ടില്ല എന്നുള്ളതാണ് സത്യം. എവിടെ എത്തും ഇന്നിപ്പോൾ നമ്മൾ എവിടെ എത്താൻ ചാൻസ് ഇല്ല ആൻസി,
ഇവിടെ എത്തില്ല. അതെന്താ പറയുക, ലേറ്റ് ആയില്ലേ?
ഇറങ്ങിയപ്പോഴേ ലേറ്റായി, അതാണ്. എന്തായാലും നമുക്ക് കഴിച്ചിട്ട് വരാം കേട്ടോ. ഇത് കണ്ടോ, ഹോട്ടലിൽ വന്നിട്ട് ഇതാണ് പരിപാടി. ഇതെന്താ പരിപാടി, ഉറക്കമാണോ?
കൊച്ചു ഉറങ്ങാൻ പോവാ.
എന്താ ചേട്ടേ?
Action hero Biju.
Action hero Biju, അതാണ് ബിജു.
എല്ലാരും നാക്ക് തുറന്നു വെച്ചിട്ടാണ് ഉറങ്ങുക.
എന്താ പറഞ്ഞേ?
ഞാനൊരു ചിക്കൻ ബിരിയാണി, ചേട്ടൻ എന്ന് പറഞ്ഞാൽ ബീഫ് ബിരിയാണി.
ആ ഞാൻ ബീഫ് ബിരിയാണി. നമ്മൾ ബീഫ് ബിരിയാണി വിട്ടിട്ട് കളിയില്ല. അതുമല്ല ഇന്നും കൂടി കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ബീഫ് ബിരിയാണി കിട്ടിയെന്ന് നിർബന്ധമില്ല.
അതന്നെ, പിന്നെ കിട്ടില്ല.
അപ്പോൾ നമ്മൾ ഇന്ന് മാക്സിമം ബീഫ് ബിരിയാണി കഴിക്കണം.
ഞാനത് എനിക്ക് അതിൽ നിന്നൊരു കഷ്ണം തന്നാൽ മതി.
ആ അപ്പോൾ അങ്ങനെ നമ്മുടെ ഫുഡ് വന്നു കേട്ടോ. അതേതാ നോക്കിയിട്ട് എടുക്കുക. എൻ്റെ ബീഫ് എങ്ങാനും തൊട്ടാണ്ടല്ലോ അടി അങ്ങ് മേടിക്കും
നമ്മളെ പറഞ്ഞു
എൻ്റെ.
ഇത് നമ്മുടെ ചിക്കൻ
അപ്പോൾ എന്തായാലും ഇനി കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം അല്ലേ. അപ്പോൾ ഇനി നമുക്ക് എത്രയും പെട്ടെന്ന് കഴിക്കണം, വേഗം ഒന്ന് പോകണം. ഇത് വമ്പൻ ബീഫ്. അതെൻ്റെ ചിക്കൻ അല്ലല്ലോ, ഇത് ബീഫല്ലേ? അല്ല ചിക്കൻ തന്നെ.
ചിക്കനാ,
ആയിക്കോട്ടെ ആയിക്കോട്ടെ. കുഞ്ഞാറ്റയ്ക്ക് ഇഷ്ടമാണോ? നമുക്കിനി കഴിച്ചിട്ട് കാണാം.
പിള്ളേർക്ക് ചിക്കനാണ് ഇഷ്ടമുള്ളൂ. നമ്മളെ എപ്പോഴും ഫുഡ് മേടിച്ച് കഴിഞ്ഞിട്ട് പറയും കഴിച്ച് കഴിച്ച് കാണിക്കില്ല, കഴിച്ചിട്ട് കാണാന്ന് പറയും.
ആ
അത് ചിലർക്ക് ഇഷ്ടമല്ല. എല്ലാവർക്കും എന്താ ഇഷ്ടം എന്നറിയോ? നമ്മൾ ഫുഡ് കഴിച്ചിട്ട് അതിൻ്റെ അഭിപ്രായം പറയുന്നത് ഇഷ്ടമാണ്. നമുക്ക് കഴിച്ചിട്ട് അഭിപ്രായം പറയാം.
നല്ല ഫുഡാണെങ്കിൽ നമ്മൾ ഹോട്ടലിൽ മെൻഷൻ ചെയ്യാം അല്ലേ? എങ്ങനെയുണ്ട്?
അടിപൊളിയാ,
ആ നമ്മൾ ഇന്നലെ കഴിച്ച ബിരിയാണി പോലെയാണോ?
ആ ടേസ്റ്റ് ഉണ്ട്. മസാലേൻ്റെ ഒരു ഓവർ കുക്കില്ല.
ഇല്ലല്ലേ? എന്താ ആൻസി മുഖത്തൊരു മ്ലാനത?
ആദ്യം നല്ലതൊക്കെ പറഞ്ഞു, പക്ഷെ കുറ്റം കാണുമ്പോ കുറ്റം എന്ന് പറയണല്ലോ.
അതെ അതെ,
ഒന്നുമില്ല, ചിക്കൻ്റെ പീസാന്ന് പറഞ്ഞ വലിയ രണ്ടല്ല, അതാ രണ്ട് വലിയ വലിയ ഭാഗം.
എല്ല് വാരിയല്ല് പോലത്തെ.
അതോ ടീമിന് ദശ തന്നെ വേണം. ഞാൻ എവിടെ നിന്ന് എടുത്ത് കൊടുക്കും.
എൻ്റെ മോശമൊന്നുമല്ല കേട്ടോ. ഇത് ഫുള്ള് നെയ്യ്. ഇത് നോക്കണമെങ്കിൽ ഈ പീസൊക്കെ നോക്കിയേ, നെയ്യ് മാത്രമേ ഉള്ളൂ കേട്ടോ.
റൈസിന് പക്ഷെ ഒരു ബിരിയാണീൻ്റെ ടേസ്റ്റും ഇല്ല.
ബിരിയാണീൻ്റെ ടേസ്റ്റ് ഇല്ല അല്ലേ?
ആദ്യം ഒറ്റമായി കഴിച്ചപ്പോൾ നല്ലതാണെന്ന് തോന്നി, കൊള്ളാം.
അരി ഇങ്ങനെ ഭയങ്കരമായിട്ട് വെന്തെന്തോ ആവി പോലെ ഇരിക്കുന്നത്. എന്തായാലും കഴിക്കാൻ മേടിച്ചു പോയില്ലേ.
അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കലൊക്കെ കഴിച്ച് ഞങ്ങൾ ഇറങ്ങിട്ടോ.
തുടക്കത്തിലേ ഞങ്ങൾ നെഗറ്റീവ് ആണല്ലോ എന്ന് വിചാരിക്കരുത്.
പറയാൻ പറയരുത്, അങ്ങനെ ആരും ചിന്തിക്കരുത്. കാരണം നമുക്ക് കണ്ട ഒരു കാര്യം നമ്മൾ അങ്ങനെ തന്നെ പറയണല്ലോ. പിന്നെ ഏടാ ടീം കണ്ടോ, ഇവിടെ ഒരു ഐസ്ക്രീം ഒക്കെ മേടിച്ച് തിന്നാട്ടോ. കാരണം ഫുഡ് അവൾക്ക് കഴിക്കാൻ പറ്റിയില്ല, അപ്പൊ നമുക്കത് വേണമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ മേടിച്ചു കൊടുത്താണ്. ഇനി പിന്നെ നമ്മൾ അങ്ങോട്ടൊന്നും നമ്മുടേതായ ടേസ്റ്റുകളിലൊന്നും കിട്ടില്ലല്ലോ അല്ലേ കുഞ്ഞാറ്റെ? ഐസ്ക്രീം ഒക്കെ കിട്ടുമല്ലോ അല്ലേ?
ഇന്ന് രാത്രിയും കൂടി നമുക്ക് പുറത്തുനിന്ന് കഴിക്കേണ്ടി വരും അല്ലേ?
ആ ആ ഇനിയിപ്പോ എന്തായാലും ഇത്രയും സമയം കൂടി ആയതുകൊണ്ട് രാത്രിയും കൂടെ കഴിച്ച് നമുക്ക് ഇനി ബാക്കി നാളെ തൊട്ട് നമുക്ക് കുക്ക് ചെയ്ത് കുക്ക് ചെയ്ത് പോവാട്ടോ.
അതെ, നാളെ രാവിലെ തൊട്ട് കുക്കിങ് തുടങ്ങണം.
തുടങ്ങാം. അങ്ങറ്റത്ത് നമ്മൾ കാണുന്നുണ്ടോ, അതാണ് നമ്മുടെ എന്നൂര് കേട്ടോ. നമ്മൾ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത് കൊണ്ടാണ് നമ്മളിവിടെ ഇറങ്ങാത്തത്.
എന്നൂരിൻ്റെ വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തു.
ചെയ്തിട്ടുണ്ട്.
വന്ന എന്നൂര് തുടങ്ങിയ സമയത്ത് നമ്മൾ വീഡിയോ ചെയ്താട്ടോ.
പോവാം.
പോയേക്കാം.
നമ്മളിവിടെ പോയതാണ്, തിരിച്ച് അങ്ങോട്ട് പോയതാട്ടോ. അപ്പൊ നമ്മൾ തിരിച്ചു പോകുന്നതിന് കാരണം നമ്മൾ തിരിച്ച് വണ്ടി ഇട്ടോണ്ടിരിക്കുകയാണേ. നമ്മളിവിടെ ട്രെൻഡിങ് ആയിട്ടുള്ള ബബിൾ ടീ, അങ്ങനെ എന്തോ ഒരു ബബിളിന്റെ ഒരു ഇത് ഞാൻ കുറെ റീൽസിലും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടേ. അത് ഞാൻ പെട്ടെന്ന് കണ്ടു. അപ്പൊ ഞാൻ ചേട്ടനടുത്ത് വണ്ടി ഇരിക്കട്ടെ വണ്ടി ഇരിക്കട്ടെ നമുക്ക് പോയി ജസ്റ്റ് ഒന്ന് പോയി നോക്കാന്ന് പറഞ്ഞിട്ട് വന്നേക്കാട്ടോ. ഏറെ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാവേ.
അതെ, എന്താണ് സംഭവം എന്നറിയാലോ.
ഇതാണ് കേട്ടോ ബബിൾ ടീയുടെ സ്ഥലം. നമ്മളെത്തി, നല്ല തിരക്കുണ്ട് അത്യാവശ്യം. കണ്ടോ ഇത്രയും വണ്ടികൾ ഇവിടെ നിർത്തിയിട്ടിട്ടുണ്ടേ. അപ്പൊ ഇതിന്റെ കുറെ റീൽസും കാര്യങ്ങളൊക്കെ കണ്ടത് വെറുതെ എല്ലാം തോന്നും. നമുക്ക് പോയി ട്രൈ ചെയ്ത് നോക്കാവേ. ഇതെന്തൊക്കെയാണ്, എന്തൊക്കെയാണല്ലേ, എന്തൊക്കെയോ കുറേ.
ഇതെന്തൊക്കെയോ ആണ്. നമുക്കിത് ചോക്ലേറ്റിൻ്റെ പറയാം.
ആ ഉം
ഏ ചോക്ലേറ്റ് ബിൽസാ ഒന്നും പോരെ, ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയല്ലേ.
ആ ഒന്ന് മതി ടേസ്റ്റ് ചെയ്യാൻ. ഓ ഇപ്പുറത്തുണ്ടല്ലേ, ഇപ്പുറത്തുണ്ട് കേട്ടോ റേറ്റും കാര്യങ്ങളെല്ലാം.
ആ അവിടെ
ഇതിലെ പോകുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം ആദ്യം.
എനിക്കും വേണം.
അതെ.
ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് എങ്ങനെയാ അറിയോ? ലക്കിടിന്ന്, ഇത് ലക്കിടി റൂട്ടാണ്. ലക്കിടിന്ന് ഇങ്ങനെ കയറി വരുമ്പോൾ തന്നെയുള്ളത് കേട്ടോ ബബിൾ ടീ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നത് നല്ലതാണ്. ഇതുണ്ട് ഒരു വണ്ടിയിൽ സെറ്റ് ചെയ്തിരിക്കുന്നതാണ്, ഒരു ചേച്ചിയാണ് ഇത് ചെയ്യുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. കേട്ടോ കൊള്ളാം. ഒരു ജസ്റ്റ് ഒരു ക്യാമറമാൻ നമ്മുടെയൊക്കെ ഒരു ഇതുപോലെ തന്നെ. പക്ഷെ ചേച്ചി ഇതിനകത്ത് ബബിൾ ടീ, ഇതിലൊരു ബബിൾ പോലത്തെ ഒരു സാധനം ഉണ്ടാവും. എന്നിട്ട് നമ്മുടെ ബബിൾ ടീ കിട്ടിയേ.
എനിക്ക് എന്താ തരാത്ത?
നല്ല ചൂടുണ്ടല്ലോ,
ഏ
ചൂടുണ്ടല്ലോ. എന്താ കാട്ടണേ?
ബാ, വണ്ടിയൊന്നും
ഞാനൊരു കാര്യം പറയട്ടെ, ഇത് ഈ സാധനം കൂടെ ഊരിയാ മതി.
ഇത് ചൂടല്ല, തണുപ്പാണ്.
അത് അടിയിൽ ചെറിയ ചൂട്, ബബിളിൻ്റെ ആയിരിക്കും അല്ലേ?
ആ
വണ്ടിയിൽ നിന്ന് തിന്നാം.
എന്താ അനുസി നോക്കിക്കൊണ്ടിരിക്കണേ?
ഇതിന്റെ എവിടെ കുത്തണമെന്നാ ചേട്ടേ പറഞ്ഞ? ഇവിടെയോ?
അല്ലടി, ഇത് തുറന്ന്
ഈ സാധനം ഓപ്പൺ ആക്കിയാ മതി, കുത്ത. ഇത് ഇത് ഈ സാധനം വെച്ച് കുത്തോ കുത്ത്, ഇത് എവിടെ കുത്തിയാ പോവും.
ചിലപ്പോ അത് പൊട്ടിയാലോ?
ഇതുണ്ടോ? പിന്നെ
ഇളക്കിയിട്ട് കുടിക്കേ. എങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റ് ഉണ്ട്. കുഞ്ഞു കുടിച്ചോക്ക്, കുഞ്ഞു ചോദിച്ചോ കുഞ്ഞ
അടിപൊളി സാധനം കേട്ടോ. ഒരുപാട് ആൾക്കാർ വരുന്നു ബബിൾ ടീ. നമ്മൾ ആദ്യമായിട്ട് കഴിക്കുന്നത്.
എങ്ങനെയുണ്ട് കുഞ്ഞാല്?
സൂപ്പറാ കുഞ്ഞാറ്റ സൂപ്പർ പറഞ്ഞാൽ പിന്നെ അതിൽ വേറെ വർത്താനില്ല.
സൂപ്പർ കണ്ടോ, ഇതിലെ ബബിളാണ്.
ഞാൻ കുടിച്ചോട്ടെ, ഞാൻ കുടിച്ചോട്ടെ, എനിക്കെന്താ ഇതൊന്നും ഇറങ്ങൂലേ?
ഇറങ്ങാഴിയൊന്നുമില്ല, ഞങ്ങൾ കുടിച്ചിട്ട് കുടിച്ചാൽ മതി വിചാരിച്ചിട്ടാണ്.
പക്ഷെ ഇതിൽ പ്രത്യേകത എന്താ അറിയോ?
ആ
ഈ സ്ട്രോ രണ്ട് വലിക്ക് തീർന്നു പോകും.
ആഞ്ഞു വലിക്കാതിരുന്നാ മതി, രുചിച്ച് രുചിച്ച് വലിച്ചാൽ മതി. ബബിള് കിട്ടി, എനിക്ക് കിട്ടിയില്ല. ബബിൾ എങ്ങനെയുണ്ട്?
എനിക്കും കിട്ടിയില്ല,
അതെന്ത് സാധനം?
അപ്പൊ എന്താണെന്നറിയില്ല, ഈ ഉണ്ടാക്കുന്നതിന്റെ വീഡിയോസ് ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷെ അത് എന്താണെന്നൊന്നും എനിക്കറിയില്ല.
എനിക്കും കിട്ടിയില്ല,
കൊള്ളാല്ലേ?
എനിക്കും കിട്ടിയില്ല.
കുഞ്ഞാറ്റയ്ക്ക് ഇച്ചിരി ബബിള് കൊടുക്കാൻ പോയി.
ഞാൻ കുടിച്ചിട്ടെ.
ബബിള് കിട്ടി മുത്തേ. ആ എങ്ങനെയുണ്ടമ്മാ? കടിച്ചു പിടിച്ചോ ബബിള്? എല്ലാവരും ട്രൈ ചെയ്യണം അല്ലേ? ഇതാ ഇതാണ് കേട്ടോ ബബിൾ ടീ.
ഇത് നല്ല അടിപൊളി സാധനം കേട്ടോ.
എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് പോവുക.
അതായത് നമ്മുടെ ലക്കിടി കഴിഞ്ഞിങ്ങ് പോരുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ കാണാം താജ് റെസ്റ്റോറൻറ്റിൻ്റെ ഓപ്പോസിറ്റ്.
ലക്കിടി അല്ലെങ്കിൽ അല്ലെങ്കിൽ ആ അതാണ് കേട്ടോ താജ് റെസ്റ്റോറൻറ്റിന് ഓപ്പോസിറ്റ്. അല്ലെങ്കിൽ കണ്ടോ നല്ല മഞ്ഞൊക്കെ മൂടിട്ടോ ഞങ്ങളുടെ വയനാടിൻ്റെ സൗന്ദര്യം അല്ലേ?
അതെ,
ഇനി കുറച്ച് ദിവസം കഴിഞ്ഞിട്ടൊക്കെ അത് ആസ്വദിക്കാനുള്ള ഒരു ഇതുള്ളൂ.
ആ ബിൽഡിങ്ങിന്റെ മേളിൽ കണ്ടോ?
ആ മഞ്ഞിങ്ങനെ മൂടിയത് എല്ലാവരും വിചാരിക്കും പുകയാന്ന്, പുകയല്ല കേട്ടോ, മഞ്ഞാണേ.
അങ്ങനെ നമ്മൾ കുറച്ച് കാലത്തേക്ക് വയനാടിനോട് വിട പറയുകയാണ്.
ആ Wayanad thank you ഒക്കെ പറഞ്ഞു കേട്ടോ.
Thank you, visit again. ഇവിടുത്തെ വ്യൂ പോയിന്റിലൊന്ന് ഇറങ്ങിയാലോ നമുക്ക്?
ആ
ഞാൻ ഇതിലിങ്ങനെ പോയിട്ടുണ്ടെങ്കിലേ, കാര്യം വയനാടുകാരനാന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, വ്യൂ പോയിന്റിൽ ഇതേ വരെ ഇറങ്ങിയിട്ടില്ല.
വ്യൂ പോയിന്റ് ഇതുവരെ കണ്ടിട്ടില്ല. പക്ഷെ ഇറങ്ങിക്കഴിഞ്ഞാൽ വേറൊരു കാര്യമുണ്ട്, പോലീസ് വന്നിട്ടുണ്ടെങ്കിലേ പെട്ടി കിട്ടും.
അല്ല, അവിടെ കുറേ വണ്ടി ഉണ്ടെങ്കിൽ കുഴപ്പമില്ലടി.
ഇല്ല, പോയി നോക്കാം.
ഏ
ഇതുണ്ടോ കുറഞ്ഞ ആൾക്കാരേ ഉള്ളട്ടോ ഇവിടെ.
ആൾക്കാരല്ല അപ്പുറത്തേക്ക് നോക്ക്.
അത് മഞ്ഞുണ്ടോ പൊള്ളി ഇതാണ്. പക്ഷെ ഇവിടെ ഇങ്ങനെ ഒറ്റ ചവിട്ടൊക്കെയാണ് ആൾക്കാർ.
ആ അതാണ്
അവരെല്ലാരും വ്യൂ പോയിന്റ് വ്യൂ പോയിന്റ് കാണാൻ നിർത്താന്നൊക്കെ പറഞ്ഞിട്ട് എന്തേ നിർത്തുന്നില്ലേ?
അവിടെ ഫുള്ള് വണ്ടിയാ, വണ്ടി അവിടെ
ഫുള്ള് വണ്ടി കേട്ടോ, വണ്ടി വെക്കാൻ സ്ഥലേ ഇല്ല. പോയി നോക്കാം, ഇവിടെ നിർത്താണെങ്കിൽ സ്ഥലം ഉണ്ടെങ്കിൽ.
ഇവിടെ എവിടെയെങ്കിലും നോക്കാം. അത്യാവശ്യം നല്ല വണ്ടി പോകുന്നുണ്ട്. ചെറിയ മഴയും തുടങ്ങിയിട്ടുണ്ട്. അയ്യോ എൻ്റെ അമ്മേ, പേടിച്ചു പോയി. അമ്പ അതൊക്കെ കോട എങ്ങനെ കയറി നോക്കി, അതൊരു വല്ലാത്തൊരു ഭംഗിയാട്ടോ, ഒരു രക്ഷയില്ല. വെറുതെ അല്ലേ ആൾക്കാർ എപ്പോഴും ഇവിടെ വന്ന് ഇറങ്ങണേ. ആൻസി, ആ അതല്ലേ അങ്ങ് എടുക്ക്, വേസ്റ്റ് അല്ലേ എടുക്ക്. അല്ല വേറൊരു കവർ ഉണ്ടായിരുന്നില്ലേ,
കവറുണ്ട്, പക്ഷെ കവർ താഴെ വെക്കാന്ന് വിചാരിച്ചിട്ട്.
അതിൻ്റെ ഉള്ളിലത്തെ വേസ്റ്റുകൾ ഇങ്ങനെ ഇതെല്ലാം നമുക്ക് കളയാം, ഡിസ്പോസ് ചെയ്യാം. വേണ്ട അടി, ഞാൻ മഴ നനയണം, പനി പിടിക്കുമായിരിക്കും. കുറച്ച് പ്ലാസ്റ്റിക് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, എവിടെ ഇടുമെന്ന് ഇങ്ങനെ ആലോചിച്ചിരിക്കുമായിരുന്നു. നമ്മുടെ ആവശ്യമുള്ള അടച്ചടച്ചടച്ചോ. ഓ നല്ല മഴയായി. വ്യൂ പോയിന്റ് കാണാൻ ആഗ്രഹിച്ചിറങ്ങിയതാ,
ഇപ്പൊ പെരും മഴ.
പേര് മഴ.
ഇതുവരെ ഇറങ്ങിയിട്ടില്ല എന്നല്ലേ പറഞ്ഞേ, അതിവിടെ ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്നു.
ആ ഇഷ്ടപ്പെട്ടില്ല, നമുക്ക് പോയാലോ.
അത്യാവശ്യം നല്ല രീതിയിൽ മഴ പെയ്തു കേട്ടോ. പറഞ്ഞു പറഞ്ഞ് വലിയ മഴ പെയ്യിപ്പിച്ചു അല്ലേ?
അല്ല എന്താണ് നമ്മൾ മൺസൂൺ, എന്താ പറയാ, മൺസൂൺ എങ്ങനെയുണ്ടെന്നാണല്ലോ നമ്മൾ നോക്കാൻ പോകുന്നത് ഇന്ത്യയിലെ.
ആ എക്സ്പ്ലോർ ചെയ്യാൻ പോവാ. ആ ആ
അത് നോക്കുമ്പോൾ നമ്മൾ മഴയില്ലേ പിന്നെ എന്ത് മൺസൂൺ.
ആ അത് ശരിയാ. നല്ല തിരക്കുണ്ട് അല്ലേ?
പക്ഷെ ആ താഴേക്കൊക്കെ നല്ല ഇതായി, നല്ല വ്യൂ ആയി, നല്ല കോട ഇങ്ങോട്ട് കയറിയിട്ടുണ്ട്.
നല്ല വ്യൂ ആയിരുന്നു, പക്ഷെ അപ്പത്തേക്കും നല്ല മഴയായി. നല്ല മഴയുണ്ട്. ഇതാണ് ഏട്ടേ, മുന്നിലേക്ക് മഞ്ഞ് കാരണം ഒന്നും കാണുന്നില്ല.
ആ അങ്ങോട്ടല്ലേ.
ആ നല്ല മഞ്ഞായി.
ശരി, വേറൊരു ട്വിസ്റ്റ് എന്താ അറിയോ, മഴ പെയ്ത് തുടങ്ങിയപ്പോൾ ചെറുങ്ങനെ ബ്ലോക്ക് ആവാൻ തുടങ്ങി.
ആ ബ്ലോക്കാവാൻ തുടങ്ങി.
നമുക്ക് എന്താണോ അല്ലേ ഈ ബ്ലോക്കിൽ നിന്നൊക്കെ ഒരു മോചനം.
കുരങ്ങന്മാര്
ഓ അങ്ങോട്ടൊന്നും കാണില്ല കേട്ടോ താഴേക്ക്.
ഒന്നും കാണാൻ പറ്റുന്നില്ല, നല്ല മഞ്ഞും. അത് മാത്രല്ല, ഈ ബ്ലോക്കിൽ നിന്ന് ഒരു മോചനം എന്ന് പറഞ്ഞാൽ കുറെ കാലങ്ങൾ എടുക്കുന്ന എനിക്ക് തോന്നുന്നത്.
ആ ഇപ്പോഴൊന്നും രക്ഷയില്ല.
ഗവേഷണങ്ങളൊക്കെ തുടങ്ങിയിട്ടേ ഉള്ളൂ, സമയമുണ്ട്.
ആഹാ ചേട്ടന്മാരൊക്കെ എങ്ങോട്ടാ?
ചേട്ടനും കൂട്ടാ എല്ലാവർക്കും ധൃതിയുള്ള ആൾക്കാർ കുറെ പേരുണ്ടാവും. പിന്നെ
അതെ
അങ്ങനെ ഞങ്ങൾ ചുരം ഇറങ്ങി പകുതി എത്തിട്ടോ. അപ്പം ഞങ്ങൾ വിചാരിച്ചു അധികം ഇനി ഇത് എങ്ങനെ പോയാലും ഞങ്ങൾ ഉദ്ദേശിച്ച ഡെസ്റ്റിനേഷനിൽ എത്തില്ല.
എവിടെ എത്തൂലായിരുന്നു.
അപ്പം ഞങ്ങൾ വിചാരിച്ചു ഇവിടെ താഴെ തന്നെ റൂം എടുത്ത് നിൽക്കാന്ന് കേട്ടോ. ടീം കണ്ടോ, നല്ല ഉറക്കാണ്.
നല്ല ഉറക്കാണ് ടീമിനെ, നല്ല സുഖമായിട്ട് കിടന്നുറങ്ങാം.
പുതപ്പിൻ്റെ ഉള്ളിലാണ് കിടക്കുന്നത് കേട്ടോ. റൂമിൻ്റെ ഉള്ളിൽ കിടന്നുറങ്ങുക.
തല കാണുന്നുണ്ടോ?
കുഞ്ഞു തല കാണുന്നു, കാണാൻ മാത്രമൊന്നുമില്ലല്ലോ, ഇച്ചിരിയല്ലേ ഉള്ളൂ. അപ്പം നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണേ. നാളെ പുതിയ വിശേഷങ്ങളായിട്ട് എത്താം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇനി നമ്മൾ ദൂരത്തേക്ക് പോകുന്നുമില്ല, പിന്നെ വീഡിയോസ് എടുക്കാൻ ഇനി ഇല്ലേം താനും, രാത്രിയാവുകയും ചെയ്തു.
രാത്രി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ പിന്നെ
അപ്പം നമ്മൾ ഈ വീഡിയോ ഇന്ന് ഇവിടെ വെച്ച് നിർത്തുകയാണേ. പുതിയ വിശേഷങ്ങളും പുതിയ കാഴ്ചകളുമായിട്ട് അടുത്ത ദിവസം വരുന്നതായിരിക്കും.
അപ്പോ പുതിയ വീഡിയോസുമായിട്ട് അതെ ഞങ്ങൾ അടുത്ത ദിവസം വരുന്നതായിരിക്കും. പിന്നെ വേറൊരു കാര്യമുണ്ട്. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളിന്ന് ശരിക്കും പറഞ്ഞാൽ കുറേ കാലങ്ങൾക്ക് ശേഷമുള്ള ഒരു തുടക്കമാണ്. ഇതൊരു സാമ്പിളാണ്.
സ്റ്റാർട്ടിങ് ചെയ്തത്
അപ്പോൾ നമുക്ക് അതിൻ്റേതായ കുറച്ച് കുറച്ച് ആയി വരാനുണ്ട്, അതാണ് സത്യം.
കുറച്ച് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ.
അപ്പോൾ ഇനിയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടൺ കൂടെ അമർത്തുകയാണെങ്കിൽ നമ്മുടെ വീഡിയോസ് എല്ലാം നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നതായിരിക്കും.
ആ ബെൽ ബട്ടൺ
അപ്പോൾ ഇന്ന് നമ്മൾ ചുരത്തിൻ്റെ അടിവാരത്തെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഒരു റൂം എടുത്ത് കൂടാന്നുള്ളൊരു പ്ലാനിങ്ങിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്.
തൊട്ടടുത്താണ് വീട്.
അതെ, ഇവിടെ വന്ന് പത്തൊമ്പത് കിലോമീറ്റർ മാറി വന്ന് റൂം എടുത്ത് കിടക്കുന്നു.
ഇവിടെ ഒന്ന് കിടന്നുറങ്ങുക.
എന്താ ചെയ്യുക? എന്തായാലും നമുക്ക് പുതിയ വിശേഷങ്ങളായിട്ട് നാളെ കാണാം. അപ്പോൾ പുതിയ വീഡിയോയിൽ കാണുന്നിടം വരെ.